നമസ്കാരം. താനൂർ കസ്റ്റഡി മരണത്തിൽ പ്രതികളായ 4 പോലീസുകാർക്കെതിരെ അപ്രതീക്ഷിതമായ നടപടി. ഇന്ന് പുലർച്ചെ CBI സംഘം പ്രതികളുടെ വീട്ടിലെത്തി 4 പോലീസ് ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് ചെയ്തു. ഒന്നാം പ്രതി സീനിയർ CPO Jinesh, രണ്ടാം പ്രതി CPO Albin Augustine, മൂന്നാം പ്രതി CPO Abhimanyu, നാലാം പ്രതി CPO Vipin എന്നിവരെയാണ് CBI അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കസ്റ്റഡിയിലിരിക്കെ തിരൂരങ്ങാടി സ്വദേശി താമീർ ജിഫ്രി മരിച്ചതാണ് സംഭവം. ലഹരി മരുന്ന് കേസിലാണ് താമീർ ജിഫ്രി ഉൾപ്പെടെയുള്ള 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ലോക്കപ്പിൽ വച്ച് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായെന്നും പുലർച്ചെ കൂടെയുള്ളവർ അറിയിച്ചെന്നും 4:30-യോടെ സ്വകാര്യ ആശുപത്രിയിൽ ഇയാളെ എത്തിക്കുമ്പോഴേക്കും താമീർ ജിഫ്രി മരിച്ചെന്നും പോലീസ് പിന്നീട് വിശദീകരിക്കുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ച് 5 മണിക്കൂറിന് ശേഷം മാത്രമാണ് പോലീസ് ഈ വിവരം ബന്ധുക്കളെ അറിയിച്ചത്. ഇതോടെ സംഭവത്തിൽ ദുരൂഹത ഉന്നയിക്കപ്പെടുകയായിരുന്നു. പിന്നീട് ക്രൂരമർദ്ദനമേറ്റാണ് ഇയാൾ മരിച്ചതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതോടെ പോലീസിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഡാൻസാഫ് സംഘത്തിലെ ഉദ്യോഗസ്ഥരുടെ മർദ്ദനത്തെ തുടർന്നാണ് ഇയാൾ മരിച്ചതെന്നുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെയാണ് ഉയർന്നത്. താമീർ ജിഫ്രി ക്രൂരമർദ്ദനത്തിന് ഇരയായതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതിന് പ്രധാന തെളിവായി മാറി. ദേഹത്ത് 21 പരിക്കുകളാണ് കണ്ടെത്തിയിരുന്നത്. അമിതമായ അളവിലുള്ള മയക്കുമരുന്നുള്ളിൽ ചെന്ന് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിച്ചാണ് ഇയാൾ മരിച്ചതെന്ന് എഴുതി തീർക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നു. കസ്റ്റഡി മരണത്തിൽ പ്രതികൾക്കെതിരെ കൊലക്കുറ്റവും ചുമത്തണമെന്നാവശ്യപ്പെട്ട് പിന്നീട് കൊല്ലപ്പെട്ട താമീർ ജിഫ്രിയുടെ കുടുംബം മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ കണ്ട് പരാതി നൽകിയതോടെ വിഷയം കൂടുതൽ ചർച്ചയായി. പ്രതികളെ അറസ്റ്റ് ചെയ്തില്ല എന്നും കുടുംബം പരാതിയിലെന്ന് പറഞ്ഞിരുന്നു. താമീർ ജിഫ്രിയുടെ കസ്റ്റഡി മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ പിന്നീട് റിപ്പോർട്ട് തേടി. താനൂർ കസ്റ്റഡി മരണക്കേസ് അട്ടിമറിക്കാൻ ശ്രമമെന്ന് മരിച്ച താമീർ ജിഫ്രിയുടെ കുടുംബം ആരോപിച്ചതിനെ ഉയർന്നാണ് കമ്മീഷൻ ഇതിൽ ഇടപെടുന്നത്. കസ്റ്റഡി മരണം അന്വേഷിച്ച crime branch Parappanangadi judicial first class magistrate കോടതിയിൽ ആദ്യഘട്ട പ്രതിപട്ടിക സമർപ്പിക്കുകയും ചെയ്തു. പ്രതികളായ 4 പോലീസുകാർക്കെതിരെയും കൊലക്കുറ്റമാണ് ചുമത്തിയിരുന്നത്. ഒന്നാം പ്രതി താനൂർ സ്റ്റേഷനിലെ SPO ആയിട്ടുള്ള ജിനേഷ്, രണ്ടാം പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ CPO Albin Augustine, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ CPO Abhimanyu, നാലാം പ്രതി തിരൂരങ്ങാടി സ്റ്റേഷനിലെ CPO Vipin എന്നിവരായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത്. കേസ് പിന്നീട് CBIക്ക് കൈമാറി. അതേസമയം ലഹരി മരുന്ന് കേസിൽ അറസ്റ്റിലായ 4 പ്രതികൾക്കും പിന്നീട് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഇവരിൽ നിന്ന് MDMA പിടികൂടി എന്നതായിരുന്നു പോലീസ് റിപ്പോർട്ടിൽ നൽകിയിരുന്നത്. SSL report വീര്യം കുറഞ്ഞ മെത്താഫെറ്റാമിൻ ആണ് പിടികൂടിയതെന്ന് പിന്നീട് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം കൂടി പരിഗണിച്ച ഹൈക്കോടതി ഇവർക്ക് ജാമ്യം നൽകിയത്. തുടർന്നാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസുകാർക്കെതിരെ അപ്രതീക്ഷിതമായിട്ടുള്ള നടപടി. 4 പോലീസുകാരെയും മുന്നറിയിപ്പുകളൊന്നും കൂടാതെ തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.